A to സെറ്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ സ്റ്റുഡന്റിനെ കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. സ്റ്റുഡന്റ് ഒരു ഷോപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും കാണാൻ വരുമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ എന്തായാലും ഇന്ന് അവരെ വന്ന് കാണാം. അവർ പിന്നെ ഏറ്റവും മെച്ചപ്പെട്ട രീതിയിലേക്ക് വരുന്നതിന്റെ തുടക്കം നമ്മളും കൂടി ഒരു കാഴ്ചപ്പാടിൽ മുന്നോട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇത് കൊടുവള്ളി തലപ്പെരുമണ്ണയാണ് ഈ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. നിങ്ങൾക്ക് ഷേപ്പിങ് അതേപോലെ പിന്നെ സ്റ്റിച്ചിങ് എന്തുണ്ടെങ്കിലും നിങ്ങൾക്ക് ഇവിടെ വന്നാൽ മതി. കറക്റ്റ് ടൈമിൽ അവർ ചെയ്തു തരും കേട്ടോ. പേരെന്താ?
ഷമീന.
ഷെമീന. ഷെമീനയാണ് നമ്മൾ A to Z സ്ഥാപനത്തിലെ സ്റ്റുഡൻ്റ് ആണ്. അപ്പോൾ അവർക്ക് ഈ ക്ലാസ്സിൽ നിന്നുണ്ടായ അനുഭവം, അവരുടെ ഷോപ്പ്, ഇതൊക്കെ നിങ്ങളൊന്ന് പരിചയപ്പെടുത്താന്നാണ് വിചാരിച്ചിട്ടുള്ളത്. എന്തൊക്കെ വിശേഷം?
നല്ല സുഖമായിരിക്കുന്നു.
സുഖമായിരിക്കണം? നേരിട്ട് കാണാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം.
ഞാനതിനും ആഗ്രഹിച്ചിരുന്നു കാണാൻ.
ആഗ്രഹിച്ചിരുന്നു കാണാനില്ലേ? അപ്പൊ നിങ്ങളിങ്ങനെ ഷോപ്പ് ഇട്ടെന്ന് പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ അഭിമാനം തോന്നുകയാണ്. കാരണം എല്ലാവർക്കും സ്റ്റിച്ചിങ് അറിയാം, ഒരു ഷോപ്പ് ഇടാൻ പേടി ഇല്ലേ, കോൺഫിഡൻസ് ഇല്ലായ്മ. അപ്പൊ അതിൽ നിന്നൊക്കെ ആളുകൾ മാറണം എന്നുണ്ടെങ്കിൽ നിങ്ങളെപ്പോലുള്ള ആളുകളെ അനുഭവങ്ങൾ പങ്കുവെക്കുമ്പോഴാണ് അവർക്കും ഒരു മോട്ടിവേഷൻ ആവുള്ളൂ. അപ്പൊ അതും കൂടെ വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ക്ലാസ്സിൽ വന്നിട്ട് ഷോപ്പ് ഇടാനുണ്ടായ അത്രമാത്രം കോൺഫിഡൻസ് നിങ്ങൾക്ക് കിട്ടിയോ?
ഓ, എനിക്ക് ആദ്യം ഞാൻ ഷേപ്പൊക്കെ ചെയ്യുന്നല്ലാണ്ട് വേറെ ഒന്നും എനിക്ക് അറിയില്ലായിരുന്നു.
ആ,
പിന്നെ ക്ലാസ്സിൽ വന്നിട്ട് നല്ല കോൺഫിഡൻ്റ് ആണ് ഉണ്ടായത്.
സ്റ്റിച്ചിങ്ങിനെ കുറിച്ച് കാര്യമായിട്ട് അറിയായിരുന്നു നേരത്തെ?
കാര്യമായിട്ടൊന്നും അറിയില്ലായിരുന്നു.
ആ ആ
എന്നെ പിന്നെ നെയ്റ്റൊക്കെ ഷേപ്പാക്കും അങ്ങനെ ഉള്ളതേ ഉള്ളൂ.
ആ ആ
പിന്നെ ഇതിൽ വന്നിട്ടാണ് ഞാൻ പിന്നെ ഒക്കെ പഠിച്ചത്.
പഠിച്ചത്. ഇപ്പൊ ഒരാൾ നമ്മളെ മുന്നിൽ വന്നാൽ അളവെടുത്ത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാം.
അളവെടുത്ത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യും.
ഓൺലൈൻ ക്ലാസ്സിൽ കയറിയാൽ ഇങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയും, ഇങ്ങനെ ഒരു ഷോപ്പ് ഇടാൻ കഴിയും എന്നൊക്കെ വിചാരിച്ചിരുന്നോ?
അങ്ങനെ ഷോപ്പ് ഇടാൻ കഴിയുമെന്ന് വിചാരിച്ചിട്ടില്ല. പക്ഷേ എങ്കിലും എൻ്റെ മക്കളതും തയ്ക്കാന്നുള്ളൊരു കണ്ടീഷനിലായിരുന്നു ഞാൻ കയറിയത്.
കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ക്ലാസ് കയറിയപ്പോ ഉണ്ടായ മാറ്റം എന്തായിരുന്നു?
നല്ല മാറ്റാണ്. ഞാൻ എൻ്റെ മോക്കാണ് ഫസ്റ്റ് പിന്നെ ആലിയക്കട്ട് കുർത്തി അടിച്ചിരുന്നു.
ആ ആ
എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞു.
ആ
പിന്നെ കോൺഫിഡൻ്റ് ആയി.
അപ്പൊ ക്ലാസ്സിൽ വരാനിരിക്കണവരോട് അതേപോലെ ക്ലാസ്സിലുള്ളവരെന്നെ ഉണ്ടാവും ഇങ്ങനെ മടിച്ച് നിൽക്കണ്, ഷോപ്പിടാനൊന്നും കഴിയില്ല, എന്നെ കൊണ്ട് കഴിയോ, അങ്ങനെയൊക്കെ ചിന്തിക്കണവരുണ്ടാവും. അവരുടെ അടുത്ത് എന്താ പറയുള്ളത്?
ഷോപ്പിട്ടാല് ഭാവിയിലേക്ക് ഉപകാരപ്പെടും, വരുമാനമാവും, എന്നും ഒരാളെ ആശ്രയിച്ച് നിൽക്കണ്ട.
ജീവിതത്തിലൊരു വരുമാന മാർഗമാവും അല്ലേ? നിൽക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ഓൺലൈൻ ആയാലും ഇങ്ങനെയൊക്കെ മാറാൻ കഴിയൂലേ നമുക്ക് നല്ല രീതിയിൽ?
ഓ, നല്ല രീതിയിൽ മാറാം.
അപ്പൊ വീട്ടിൽ മക്കളും ഹസ്ബൻഡൊക്കെ എന്ത് പറയണേ? നല്ല സപ്പോർട്ടാണോ?
നല്ല സപ്പോർട്ട് ഹസ്ബൻഡ്, ഏറ്റവും വലിയ സപ്പോർട്ട് ഹസ്ബൻഡാണ്.
ആ, അതന്നെയാണ് ജീവിതത്തിന്റെ ഏറ്റവും വലിയ ഭാഗ്യം. അപ്പൊ ഷെമീനാന്റെ ഷോപ്പ് കണ്ടു, എനിക്കും ഭയങ്കര സന്തോഷം കേട്ടോ. നമ്മളൊരു സ്റ്റുഡന്റ് ഒരു ഷോപ്പ് ഇട്ട് പറയും, നമ്മളെ ക്ഷണിക്കുക പറയുമ്പോ അതൊരു അഭിമാനമായിട്ടാണ് ഞാൻ കാണുന്നത്. പിന്നെ അവർ തരുന്ന ഒരു അംഗീകാരം കൂടെ ആയിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പൊ എല്ലാവിധ അനുഗ്രഹങ്ങളും പഠിച്ചോൻ തരട്ടെ, ഒരുപാട് ഉയരങ്ങളിൽ എത്തട്ടെ. അടുത്ത പ്ലാനിങ് എന്താ? ക്ലാസ് പഠിപ്പിക്കുക എന്തൊക്കെ പറഞ്ഞല്ലോ,
ക്ലാസ് ചെറുതായിട്ടൊക്കെ ചോദിക്കുന്നുണ്ട്, രണ്ട് മൂന്നാള് ചോദിച്ചിരുന്നു പഠിപ്പിക്കാന്.
പഠിപ്പിച്ചു തരുമെന്ന്. ആ
അപ്പൊ എനിക്കറിയുന്നത് ഞാൻ പഠിപ്പിച്ചെടുക്കും.
ആ അതെ അതെ.
അപ്പൊ എനിക്ക് അതിനെക്കാട്ടിലും അറിവ് കൂടുകയുള്ളൂ.
അപ്പൊ നല്ല നല്ല അറിവുകൾ പകർന്നു കൊടുക്കാനും ഏറ്റവും ആഗ്രഹിച്ചതിൽ ഏറ്റവും മികച്ചതും പഠിച്ചോൻ തരട്ടെ ഇൻഷാ അല്ലാ.
ആമീൻ.
ഓക്കെ, സന്തോഷം കേട്ടോ.